ഇവിടെ ഒരു ഫായിദ നമ്മൾ മനസ്സിലാക്കേണ്ട, ഇന്ന് പല ആളുകൾക്കും വന്നിരിക്കുന്ന ഒരു പിഴവ് കൂടി മനസ്സിലാക്കാൻ, ഇദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ, ഇമാം അഹ്മദിന്റെ കാലഘട്ടത്തിൽ ഭരണാധികാരികൾ, മുഅ്തസിം എന്ന് പറയുന്ന ഭരണാധികാരി, ആദ്യം മഅ്മൂൻ, പിന്നെ മുഅ്തസിം, പിന്നെ വാസിഖ്, ഈ മൂന്ന് പേരും പറഞ്ഞ വാദം എന്താണ്? ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. അതിൽ മുഅ്തസിം പിന്നീട് തൗബ ചെയ്തോ ഇല്ലേ എന്ന വിഷയത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. മഅ്മൂൻ ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്ന വാദം, അതിന്റെ ഹുക്കും എന്താണ്? എന്താണ് അതിന്റെ ഹുക്കും? പറയേ. കുഫറാണ്. അഹ്ലുസുന്നക്ക് ഇജ്മാ ഉണ്ട് ആ വിഷയത്തിൽ. പക്ഷേ ഇമാം അഹ്മദ് റഹിമഹുല്ലാ മഅ്മൂനിനെ കാഫിറാക്കിയിട്ടില്ല. ഇമാം അഹ്മദ് റഹിമഹുല്ലാ മഅ്മൂനിനെ കാഫിറാക്കിയിട്ടില്ല. ചില ചരിത്ര റിവായത്തുകളിൽ കാഫിറാക്കിയതായി വന്നിട്ടുണ്ടെങ്കിലും ഇമാം അഹ്മദിൽ നിന്ന് എവിടെയും സ്ഥിരപ്പെട്ടിട്ടില്ല. ഇമാം അഹ്മദിൽ നിന്ന് എവിടെയും സ്ഥിരപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ മജ്മൂഉൽ ഫതാവയിൽ പറയുന്നതായി കാണാം, ഈ മുഅ്തസിലി ചിന്താഗതിയുള്ള ഭരണാധികാരികൾ ഇമാം അഹ്മദ് റഹിമഹുല്ല അവർക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ടായിരുന്നു, അവരുടെ പിന്നിൽ നിസ്കാരം അനുവദിക്കാറുണ്ടായിരുന്നു. അഥവാ നിസ്കരിച്ചാൽ നിസ്കാരം സഹീഹാകുമെന്നുള്ളതാണ് ഇമാം അഹ്മദിന്റെ അഭിപ്രായം എന്ന നിലയിൽ ഷെയ്ഖുൽ ഇസ്ലാമിന്റെ സംസാരങ്ങൾ നമുക്ക് കാണാം. ഇത് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇമാം അഹ്മദ് റഹിമഹുല്ല ഇവരെ തക്ഫീർ നടത്തിയിട്ടില്ല. ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ല ഇന്ന് ജീവിച്ചിരിക്കുന്ന അഹ്ലുസുന്നയുടെ മഹാനായ പണ്ഡിതൻ, അദ്ദേഹത്തോട് ഈ വിഷയം ചോദിക്കപ്പെട്ടു. ഇമാം അഹ്മദ് മഅ്മൂനിനെ തക്ഫീർ നടത്തിയെന്ന് പറയപ്പെടുന്നു, അതിന്റെ വിധി എന്താണ്, അത് ശരിയാണോ? ഇമാം ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ല പറഞ്ഞു, അങ്ങനെ ഇമാം അഹ്മദ് തക്ഫീർ നടത്തിയതായി എവിടെയും സ്ഥിരപ്പെട്ടിട്ടില്ല എന്ന് ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ല പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. ഷെയ്ഖ് സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ല ഈ വിഷയത്തിൽ ചോദിക്കപ്പെട്ടു, എന്തുകൊണ്ടായിരുന്നു ഇമാം അഹ്മദ് ഈ പറഞ്ഞ ഭരണാധികാരികൾ, അദ്ദേഹം ചോദിക്കപ്പെട്ടത് മുഅ്തസിമിനെ കുറിച്ചാണ്, എന്തുകൊണ്ടായിരുന്നു തക്ഫീർ നടത്താതിരുന്നത്? അദ്ദേഹം പറഞ്ഞു, തക്ഫീർ നടത്താൻ ചില നിബന്ധനകളുണ്ട്. തക്ഫീർ നടത്താൻ ഏറ്റവും പ്രബലമായ അഭിപ്രായം അനുസരിച്ച് ചില നിബന്ധനകളുണ്ട്. അത് മുഅ്തസിമിൽ പാലിക്കപ്പെടാത്തത് കൊണ്ടാണ് തക്ഫീർ നടത്താതിരുന്നത് എന്ന് ഇമാം ഷെയ്ഖ് സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ല പറഞ്ഞതായി കാണാം. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതേ വാദം പറഞ്ഞ മറ്റൊരു വ്യക്തി ആരാണ്? അന്നത്തെ ഖാളിയായിരുന്ന ഇബ്നു അബി ദുആദ്. അന്നത്തെ ഖാളിയായിരുന്ന, നമ്മൾ നേരത്തെ പറഞ്ഞുവല്ലോ, ഇബ്നു അബി ദുആദ്. ഇബ്നു അബി ദുആദിനെ ഇമാം അഹ്മദ് റഹിമഹുല്ല തക്ഫീർ നടത്തിയതായി ഖതീബ് അൽ ബഗ്ദാദി അദ്ദേഹത്തിന്റെ താരീഖ് ബഗ്ദാദിലും ഖല്ലാൽ അദ്ദേഹത്തിന്റെ അസ്സുന്നയിലും വിശദീകരിക്കുന്നുണ്ട്. ഒരേ വാദം പറഞ്ഞ രണ്ടുപേർ, ഒന്ന് ഇബ്നു അബി ദുആദ്, അദ്ദേഹത്തിന് ഇമാം അഹ്മദ് തക്ഫീർ നടത്തി. എന്നാൽ അതേ വാദം പറഞ്ഞ മഅ്മൂനിനെ ഇമാം അഹ്മദ് റഹിമഹുല്ല തക്ഫീർ നടത്തിയിട്ടില്ല. കാരണം അഹ്ലുസുന്നയുടെ ഉലമാക്കൾ പൊതുവിൽ ധാരാളം ഉലമാക്കൾ, ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും പല പണ്ഡിതന്മാരും ഒരു ഫിഅൽ, ഒരു പ്രവർത്തനം ചെയ്താൽ അത് കുഫ്രാണെന്ന് പറയുന്നതും ഒരു വ്യക്തിയെക്കുറിച്ച് അവർ കാഫിറാണെന്ന് പറയുന്നതും രണ്ടും വേർതിരിച്ച് കണ്ടിരുന്നു. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല വിശദീകരിച്ചതുപോലെ, ഷെയ്ഖുൽ ഇസ്‌ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ വിശദീകരിച്ചതുപോലെ. അപ്പോൾ ഇവിടെ നിങ്ങൾ ഏത് അഭിപ്രായം സ്വീകരിക്കുന്നു എന്നതല്ല, മറിച്ച് ഇമാം അഹ്മദ് സ്വീകരിച്ച ഈ അഭിപ്രായം. ഇമാം അഹ്മദ് എന്താ ചെയ്തത്? ആ പ്രവർത്തനം കുഫ്രാണെന്ന് പറഞ്ഞു, പക്ഷെ അവരുടെ പിന്നിൽ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുമെന്ന് പറഞ്ഞു. അവർക്ക് വേണ്ടി അദ്ദേഹം ദുആ ചെയ്യാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ സാലിഹ് ഈ മിഹ്ന ഉദ്ധരിക്കുന്ന റിവായത്തിൽ, ഇമാം അഹ്മദിന്റെ മിഹ്ന ഉദ്ധരിക്കുന്ന റിവായത്തിൽ അദ്ദേഹത്തിന്റെ മകൻ സാലിഹ് പറയാണ്, മുഅ്തസിമിന്റെ അരികിലേക്ക് ഇമാം അഹ്മദ് ചെല്ലുകയും അദ്ദേഹത്തിന് സലാം പറയുകയും ചെയ്യാറുണ്ടായിരുന്നു. മുഅ്തസിമിന്റെ അരികിലേക്ക് ഇമാം അഹ്മദ് ചെല്ലുകയും അദ്ദേഹത്തിന് സലാം പറയുകയും ചെയ്യാറുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ മകൻ സാലിഹ് ഉദ്ധരിക്കുന്ന അദ്ദേഹത്തിന്റെ ഈ പരീക്ഷണം ഉദ്ധരിക്കുന്ന റിവായത്തിൽ നമുക്ക് കാണാം. ഈ ഒരു വിഷയം പ്രിയപ്പെട്ടവരെ നാം ഗൗരവത്തോടുകൂടി കാണുക. എന്ന് ചില ആളുകൾ ഇങ്ങനൊരു അഭിപ്രായം, അഥവാ കുഫ്ർ ചെയ്താൽ അവൻ കാഫിർ തന്നെയാണ്, അതിൽ മറ്റൊരു അഭിപ്രായം സ്വീകരിക്കുന്നവൻ മുർജി ആണ് എന്നിങ്ങനെ അതിവാദങ്ങൾ എന്ന് ചില ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. അത് ഇസ്ലാമുമായി ആ ഒരു ബന്ധത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. അതുകൊണ്ട് ആ വിഷയം നാം ശ്രദ്ധിക്കുക.